ജനശതാബ്ദി ട്രെയിൻ മാതൃകയിൽ end to end bus service ആരംഭിച്ച് K S R T C. ദീർഘദൂര യാത്രകൾക്കുള്ള കണ്ടക്ടറില്ലാത്ത ബസ്സിൽ ടിക്കറ്റ് കൊടുക്കുന്നത് ഡ്രൈവറാണ്.
ദീർഘദൂര യാത്രയ്ക്കായുള്ള എറണാകുളം തിരുവനന്തപുരം low floor A C ബസ്സിലാണ് K S R T C പുതിയ പരീക്ഷണം നടത്തുന്നത്. ജനശതാബ്ദി ട്രെയിൻ മാതൃകയിലാണ് എൻഡ് ടു എൻഡ് സർവീസ്. കണ്ടക്ടറില്ലാത്ത ബസ്സിൽ ടിക്കറ്റ് കൊടുക്കുന്നത് ഡ്രൈവറാണ്. തിരുവനന്തപുരത്തിനും എറണാകുളത്തിനുമിടയിൽ രണ്ടിടങ്ങളിൽ മാത്രമാണ് സ്റ്റോപ്പ്. കൊല്ലം ആയത്തിൽ ഫീഡർ സ്റ്റേഷനിലും ആലപ്പുഴ കൊമ്മാടി ഫീഡർ സ്റ്റേഷനിലും ആളുകളെ കയറ്റാൻ ഓരോ മിനിറ്റ് നിർത്തും. ഒരു ഭാഗത്തേക്ക് നാനൂറ്റി എട്ട് രൂപയാണ് ടിക്കറ്റ് ചാർജ്. സർക്കാർ ഓഫീസുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും പതിവായി പോകുന്നവരുടെ സൗകര്യാർത്ഥമാണ് പുതിയ സർവീസ്. ഓൺലൈനായും ടിക്കറ്റ് ലഭ്യമാകും. bus പുറപ്പെടുന്നതിന് അരമണിക്കൂർ മുമ്പ് വരെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിലും കൊല്ലം ആയത്തിൽ, ആലപ്പുഴ കൊമ്മാടി ഫീഡർ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്നും ടിക്കറ്റ് എടുക്കാം. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ അഞ്ച് പത്തിന് പുറപ്പെടുന്ന bus എറണാകുളത്ത് ഒമ്പത് നാൽപ്പതിനെത്തും. എറണാകുളത്ത് നിന്ന് അഞ്ച് ഇരുപതിന് പുറപ്പെടുന്ന bus ഒമ്പത് അമ്പതിന് തിരുവനന്തപുരത്തെത്തും. പുഷ്ബാക്ക് സീറ്റുകളോടുകൂടിയ രണ്ട് ബസ്സുകളാണ് സർവീസിനായി K S R T C ക്രമീകരിച്ചിരിക്കുന്നത്. അവധി ദിവസങ്ങളിൽ ഈ service K S R T C operate ചെയ്യില്ല. ഞായറാഴ്ച മുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും. shekinahnews, Thiruvananthapuram.